പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്കൊരുമിച്ച് കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക ആത്മീയ വിശുദ്ധി ദൈവശക്തി കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
കാവലാ നീ വരൂ സ്നേഹമേ എൻ ദൈവമേ, ശാന്തിയാ സൗഖ്യമാ നീ വരൂ എൻ നായകാ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ
പ്രത്യേക നിയോഗങ്ങളും.
നമുക്ക് മൗനമായി ഈ മഹനീയമായ ഈശോയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ നിയോഗങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥതയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മയുടെ
പ്രത്യക്ഷീകരണത്തിന്റെ
ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, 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 മഹത്വം.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
മഹത്വം.
യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ
ആരാധന. ഹല്ലേലൂയ.
ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാ ദിവസവും ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ കേൾക്കുന്നവരാണ്. സാക്ഷ്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രാക്ടിക്കൽ ഗോസ്പലുണ്ട്, പ്രായോഗിക സുവിശേഷം. അത് സുവിശേഷമാണ്, അനുഭവ സുവിശേഷമെന്ന് പറയും. ഒരു വ്യക്തിയുടെ അനുഭവ സുവിശേഷം ഭയങ്കര അൾത്താരയിൽ നിൽക്കാൻ ഭയങ്കര രസമാണ്. കാര്യം ജനങ്ങളിങ്ങനെ മാറി മാറി വന്ന് എല്ലാ ദിവസവും വ്യത്യസ്തങ്ങളായ ദൈവാനുഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആധുനിക കാലം മുമ്പത്തേക്കാൾ ജീവിതം സങ്കീർണമായിട്ടുണ്ട്. ശരിക്കും പണ്ട് നമുക്ക് ജീവിച്ച അത്രയും കാര്യങ്ങൾ പോരാ, അതിനേക്കാൾ ഒത്തിരിയേറെ വ്യത്യസ്തമായ ഫീൽഡിലാണ് ജീവിതം മനുഷ്യൻ ജീവിച്ചത് കൂട്ടണത്. അതുകൊണ്ട് തന്നെ പുതിയ സാഹചര്യങ്ങളിലൂടെ മനുഷ്യൻ കടന്നു പോകുമ്പോഴേ അവന് എങ്ങനെയാണ് ഈ വ്യത്യസ്തമായ സാഹചര്യത്തിൽ ദൈവത്തെ അനുഭവേദ്യമാക്കുന്നതെന്ന് ഉടമ്പടി നമുക്ക് പറഞ്ഞു തരും.
എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലത്ത് ഏറ്റവും സങ്കീർണമായ ജീവിത സാഹചര്യത്തിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ഒരു വിശ്വാസത്തിൻ്റെ നിലവാരം മാറ്റിയിട്ട് ഒരു സ്പെക്കുലേറ്റീവ് എക്സ്പീരിയൻസിൻ്റെ ലെവലിൽ നിന്ന് മാറിയിട്ട് ഒരു ടാഞ്ചിബിൾ എക്സ്പീരിയൻസിലേക്ക് ഉടമ്പടി നമ്മളെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ് നമുക്ക് നമ്മളെ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരു സ്പർശ്യമായ വിശ്വാസത്തിൻ്റെ സ്പർശ്യ തലങ്ങൾ മുമ്പത്തേക്കാൾ വ്യക്തമാണ്. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 Hallelujah.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന. യേശുവേ സാക്ഷ്യങ്ങളിൽ കൂടി പിതാവ് വെളിപ്പെടുത്തൽ നന്ദി പറയുന്നു.
ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
ദിവസവും ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ മനുഷ്യർ പറയുന്ന ദൈവാനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന വേറിട്ടൊരു സത്യമുണ്ട്. അതായത് ദൈവത്തെ അനുഭവിക്കാൻ ക്രിസ്ത്യാനിയാകണമെന്നൊരു നിർബന്ധമില്ലെന്നാണ്. ഞാൻ എങ്ങനെയാണ് പഠിച്ചത്? ദൈവത്തെ അനുഭവിക്കാൻ, അതായത് ഈ ദിവസങ്ങളിലെ കേൾക്കണ ഓരോ സാക്ഷ്യങ്ങൾ കേട്ടാൽ മനസ്സിലാവും. അതായത് ക്രൈസ്റ്റ് ഹോണറായിട്ടുള്ള ആർക്കും ദൈവത്തെ സൈദ്ധാന്തിക മനോനില നിലവാരങ്ങളിൽ നിന്ന് വളരെ സ്പർശ്യമായ രീതിയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയും. നിങ്ങൾക്കുണ്ടാകേണ്ട ഒരു ക്യാപിറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്തു അനുഭവത്തെ സംലഭ്യമാക്കാൻ നിങ്ങൾക്കുണ്ടാകേണ്ട മൂലധനമെന്ന് പറയുന്നത് ദൈവസ്നേഹം മാത്രമാണ്, ക്രിസ്തുവിനോടുള്ള സ്നേഹം മാത്രമാണ്. നിങ്ങൾക്ക് ക്രിസ്തുവിനോട് ഒരു സ്നേഹം തോന്നിയാൽ എപ്പോഴും ഓർക്കേണ്ട കാര്യം, അത് ദൈവം തോന്നിക്കുന്നതാണ്, അത് ദൈവവിളിയാണ്. ദൈവവിളി ഞങ്ങൾ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ട് ദൈവം വിളിക്കാൻ പറ്റത്തില്ല. വിളിക്കാൻ പറ്റുമോ? ദൈവത്തിന് തോന്നണം നിങ്ങൾ ആകർഷിക്കാൻ പറ്റിയ ആൾക്കാരാണെന്ന്. ഞങ്ങൾ ഇൻസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ട് ദൈവം നിങ്ങളെ വിളിക്കണമെന്നൊരു നിർബന്ധമില്ല. ഇപ്പം എനിക്ക് ദൈവം വിളിക്കട്ടെ പൗരോഹിത്യത്തിന് എന്താ കാര്യം? ദൈവത്തെ തോന്നി എന്നെ വിളിക്കണം നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ വിളിക്കാനുള്ളൊരു കണ്ടൻറ്റ് വൈസ് ആണ് നമ്മുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. നിങ്ങളെ വിളിക്കാൻ പറ്റിയൊരു കണ്ടൻറ്റ് നിങ്ങളിലുണ്ടാകണം. അങ്ങ് എങ്ങനെയാണെങ്കിലും ആരുടെയും ഒരു സപ്പോർട്ടില്ലാതെ ദൈവം നിങ്ങളെ വിളിക്കും. ദൈവം ആദ്യം ഒരു വ്യക്തിയെ വിളിക്കണത് വിശ്വാസത്തിലേക്കാണ് വിളിക്കണത്, പിന്നെയാണ് ബാക്കിയെല്ലാം ചേർത്ത് നൽകണത്. കൈയിടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ
ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്ക് ആരാധന.
പിന്നെ നമുക്ക് ഈ സാക്ഷ്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന അനുഭവ പാഠങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ നിരീക്ഷണത്തിന് വെക്കുന്നത്. സാക്ഷ്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന അനുഭവ പാഠങ്ങളിൽ ഒന്നാമത്തത് ഞാൻ പറഞ്ഞു. രണ്ടാമത്തത്, ഈ ദൈവത്തിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ നമുക്കറിയാമല്ലോ, ഉടമ്പടി എന്തുകൊണ്ടാണ് മറ്റ് പ്രാർത്ഥനകളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കുന്നത്? അതിൻ്റെ കണ്ടൻറ്റ് വൈസ് അതിൻ്റെ പ്രസൻസ് കാരണം. മറ്റ് പ്രാർത്ഥനാ രൂപങ്ങളിൽ നിന്ന് ഉടമ്പടി എങ്ങനെയാണ് നമ്മളെ വ്യത്യസ്തമാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ കണ്ടൻറ്റ് വൈസ് റിച്ചാണ്. ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം, പ്രസൻസ് ഓഫ് ഗോഡ്. നമ്മൾ ഉടമ്പടിയിൽ ഒത്തിരിയേറെ ഉടമ്പടിയുടെ മാത്രം തനത് കൃപകൾ ഒത്തിരിയുണ്ട്. Not by merit ഒരു കൃപയാണ്, ബട്ട് ബൈ ഗ്രേസ്. ഇപ്പം not by merit but by grace എന്ന് നമ്മൾ പറയത്തില്ലേ? അതായത് നമ്മുടെ not by merit but by grace എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ യോഗ്യത കൊണ്ടല്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്. ഇത് ആണൊരു ഇൻ്റർനാഷണൽ പ്രിൻസിപ്പിൾ എന്ന് പറയണത്. കാര്യം ഇന്ന് വരെ നമ്മൾ കേട്ട സാക്ഷികൾ നോക്കുമ്പോഴേ ഒരു 90% മനുഷ്യർക്ക് മെറിറ്റില്ല. 90% മനുഷ്യർക്ക് മെറിറ്റില്ല. അവരുദ്ദേശിക്കുന്ന കാര്യത്തിൽ മെറിറ്റില്ല. വേറെ ചില കാര്യങ്ങൾക്ക് അവർക്ക് മെറിറ്റുണ്ടാകും. പക്ഷെ അവരുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി ഉള്ള വിഷയങ്ങളുടെ മേൽ ചിലപ്പോൾ നമുക്ക് സീറോ മെറിറ്റാകും. അപ്പോൾ 90% പേർക്കും അവരുടെ പെർട്ടിക്കുലർ ജീവിത ലക്ഷ്യങ്ങൾക്ക് അവർക്ക് യോഗ്യത ഇല്ലെങ്കിൽ അടുത്ത ഓപ്ഷൻ ബൈബിൾ തരണ എന്താണ്? ബട്ട് ബൈ ഗ്രേസ്, കൃപ കൊണ്ട് ചെയ്യാൻ പറ്റും. ഈ ബട്ട് ബൈ ഗ്രേസ് എന്ന് പറയുന്നത് ബട്ട് ബൈ പ്രസൻസ് എന്നതിൻ്റെ അർത്ഥം. അതാണ് ഇവിടെ വിഷയം. ഇത് വളരെ ടെക്നിക്കലായിട്ട് മനസ്സിലാക്കേണ്ട സംഭവമാണ്. Not by merit എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫെസ്യർ 2:8 ഒന്ന് വായിച്ചേ. ശ്രുതികട്ടെ ഹല്ലേലൂയ.
എഫേസോസ് 2:8.
Hallelujah, hallelujah.
വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിന്റെ ദാനമാണ്.
Praise Lord. ഇപ്പം നമ്മൾ നേടിയെടുത്തതുണ്ട്, ദൈവത്തിൻ്റെ ദാനമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒരു ജീവിത വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ വേണ്ടി സഹായിക്കുന്ന രണ്ട് ഘടകങ്ങളാണ്. ഒന്നെന്താണ്? നമ്മൾ നേടിയെടുത്തത്. നമ്മുടെ വിദ്യാഭ്യാസം നമ്മൾ നേടിയെടുക്കാവുന്നതാണ്. നമ്മുടെ ആരോഗ്യം നമ്മൾ നേടിയെടുക്കാവുന്നതാണ്. നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ നേടിയെടുക്കാവുന്നതാണ്. ഇതെല്ലാം ഇങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടായാലും ഇനി വിദ്യാഭ്യാസം ഉണ്ടായാലും ആരോഗ്യം ഉണ്ടായാലും നമുക്കതിനെല്ലാം മെറിറ്റ് എന്നാണ് പറയണത്. പക്ഷേ കോമ്പറ്റേറ്റീവ് ലെവലിൽ നോക്കുമ്പോൾ അതേ റാങ്കിലുള്ള അനേകം പേരുണ്ടാവുകയും അതേസമയം തന്നെ ലഭ്യമായിട്ടുള്ള സാധ്യത വേറെ ചുരുക്കമാകുകയും ചെയ്യുമ്പോൾ അവിടെ മെറിറ്റ് വർക്ക് ചെയ്യത്തില്ല. പിന്നെ എന്താ വർക്ക് ചെയ്യണത്? പിന്നെ എന്താ വർക്ക് ചെയ്യണമെന്ന് ഒരു പുസ്തകവും പറയണില്ല. ബൈബിൾ പറയും എന്താണ്? But by grace.
ഈ ഗ്രേസ് ടാപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഉടമ്പടി എന്ന ഫോർമുല ഉപയോഗിക്കുന്നത്. കാര്യം പക്ഷെ നമ്മളെ കണ്ടു, ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും നല്ല സാക്ഷ്യം നമ്മൾ ഇങ്ങനെ ഓഡിയോ അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ കേട്ടാലും കേട്ടാലും മുതലാകാത്ത ഒരു സാക്ഷ്യമുണ്ട്. രാജീവ് സദാനന്ദൻ്റെ സാക്ഷ്യമാണ്, ശിവാനന്ദൻ്റെ. അതിങ്ങനെ കേട്ടാലും കേട്ടാലും ഭയങ്കര കണ്ടൻറ്റ് വൈസ് ഭയങ്കര റിച്ചാണത്. ഒന്നാമത്തെ അദ്ദേഹത്തിൻ്റെ വേ ഓഫ് പ്രസൻറ്റേഷൻ, അദ്ദേഹം അങ്ങനെ ആസ്വദിച്ച് മധുരിതമായിട്ടാണ് പറയുന്നത്. നിങ്ങൾ ആ സാക്ഷ്യം വീണ്ടും കേൾക്കണം. ഇപ്പോൾ 1,32,000 പേര് അത് കേട്ടിട്ടുണ്ട്, രാജീവ് സദാനന്ദൻ്റെയും ശിവാനന്ദൻ്റെയും. അപ്പം അത് ആ മനുഷ്യനെ അങ്ങനെ ആസ്വദിച്ചാണ് പറയണത്. പലരും പേടിച്ചല്ലേ പറയണത്, അല്ലേ? വലപാട് ഇവിടെ നിന്നിട്ട് ഇറങ്ങിപ്പോയാൽ മതി, ആരെങ്കിലും നോക്കുക, നാട്ടുകാരെ കേൾക്കുക, എൻ്റെ വീട്ടുകാരെ കേൾക്കുക, അതിനെക്കുറിച്ച് എന്ത് വിചാരിക്കും. ഇങ്ങനെ കുറേ ദൈവത്തിന് പ്രയോജനമില്ലാത്ത കുറേ വേസ്റ്റായിട്ടുള്ള ചിന്തകളുമായിട്ടാണ് കയറണത്. അതിനൊന്നും അഭിഷേകം ഉണ്ടാകത്തില്ല. ഇതിന് അഭിഷേകമുണ്ട് നല്ല. അതൊക്കെ ക്ലീനായിട്ട് പറയാം. എനിക്ക് ഡിവോയ്ഡ് ഓഫ് കവനൻ്റ്, അദ്ദേഹം ഒരു സേഫ്റ്റി ഓഫീസറാണ്, സേഫ്റ്റി ഓഫീസർ കമാൻഡറാണ്, മർച്ചന്റ് നേവിയിലെ സേഫ്റ്റി ഓഫീസർ കമാൻഡറാണ്, എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അദ്ദേഹത്തിന് പറയണത്, എനിക്ക് ക്രിസ്തുവിനെ പണ്ടേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ക്ഷേത്രങ്ങളൊക്കെ പോണ ആളാണ്, ക്ഷേത്രപൂജയുള്ള ആളാണ്. പക്ഷേ എനിക്ക് ക്രിസ്തുവിന് ഇഷ്ടമായിരുന്നു. അതിന് കാരണം അദ്ദേഹം പറയണത്, ക്രിസ്തുവിൻ്റെ കുരിശുരൂപം എന്നെ വല്ലാണ്ടിങ്ങനെ ആകർഷിച്ചിട്ടുണ്ട്. ആകർഷിക്കാൻ കാരണം, ക്രിസ്തു ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് പോലും മനുഷ്യന്മാരുടെ തെറ്റുകളെ പ്രതി സ്വയം പീഡനങ്ങളേറ്റ് ഇത്രയും ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടില്ലേ. കുരിശുരൂപത്തിട്ട് നോക്കുമ്പോൾ എനിക്ക് ആ ദേവനോട് വല്ലാത്ത കൊതി തോന്നും. അപ്പോൾ എൻ്റെ ഏകാന്ത നല്ല ഭാഷ ഉപയോഗിച്ചിരിക്കണത്. അദ്ദേഹം ഈ യമനിൽ നിന്ന് സൗത്ത് ആഫ്രിക്കയിലേക്ക് കപ്പലിൽ പോകുന്ന ഒരു വലിയ അനുഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസം കേൾക്കാൻ. അപ്പോൾ അദ്ദേഹം പറയും, ഞാനിങ്ങനെ കപ്പലിൽ ഏകാന്തമായി പോകും, കര കാണത്തില്ലല്ലോ. അപ്പോൾ കര കാണാൻ കടൽ മാത്രം പരന്നു കിടക്കുന്ന നിതാന്തമായ വെള്ളത്തിൽ പിന്നെ മോളിൽ മേഘം മാത്രമേ ഉണ്ട്. അപ്പോൾ മേഘത്തെ നോക്കി ഞാനിങ്ങനെ എപ്പോഴും ക്രിസ്തുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കാം. ഞാൻ സംസാരിക്കണത് ക്രിസ്തുവിനോടാണ്. എൻ്റെ കൂടെ ആരും ഉണ്ടാകുന്നില്ല. കപ്പലിൻ്റെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് ഞാൻ ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ എപ്പോഴും സംസാരിക്കും. അപ്പോൾ എനിക്ക് തോന്നി, ഇനി എനിക്ക് വല്ല സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടോ എന്ന് ഞാൻ എന്നെ തന്നെ കുറിച്ച് ഓർക്കും. കാര്യം ഞാൻ വല്ലാണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു മേഘത്തേക്ക് നോക്കി. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ദൈവസ്നേഹമുണ്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് അപ്പോൾ അത്രയും അയാൾ ഉടമ്പടി അപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ, അപ്പോൾ ഉടമ്പടി എടുത്തിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉടമ്പടി എടുത്തതിൻ്റെ വൈബ് അനുസരിച്ചുള്ള ഒരു ദൈവസ്നേഹമുണ്ട്. അപ്പോൾ ഈ ദൈവസ്നേഹം ശരിക്കും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. വർക്കൗട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ ഈ യമനിൽ നിന്ന് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുന്ന മൺസൂൺ സീസൺ, ഞാൻ ആ സാക്ഷ്യത്തിൻ്റെ എ പാർട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ബി പാർട്ടാണ് പറയാൻ പോണത്. എ പാർട്ട് നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഈ ബി പാർട്ടിലെ ഈ ഭയങ്കരമായ ചക്രവാത ചുഴിയിൽ ഈ കപ്പൽ പെട്ടുപോകും. അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പെട്ടുപോകുമ്പോൾ ഈ മനുഷ്യൻ പറയുന്ന വാക്കുണ്ട്, അതായത് മുഴുവനും കപ്പൽ മുങ്ങി മുഴുവനും ഇരുട്ട് വ്യാപിക്കുമ്പോൾ പറയും, നാഥ ഞാൻ പോകുന്നെന്ന് പറയും. കണ്ണീരോടെ പറയും. കാര്യം മരിച്ചു പോകുന്നറിയാം. കാര്യം ചക്രവാത ചുഴി, മനസ്സ് ഭയങ്കര കാറ്റും മല പോലെയുള്ള കടലിനകത്ത് പെട്ടുപോയി കപ്പലെ. പക്ഷെ നാഥ ഞാൻ നാഥ എന്ന് വിളിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അടുത്ത ഒരു തിര വന്നാൽ മാത്രമേ ഇവർക്കൊന്നും ചെയ്യാനില്ല. വേറെ ഒരു തിര അടിച്ചു തല്ലിയ തിര എതിരെ അടച്ച് എന്ത് ചരിച്ച് കളഞ്ഞ കപ്പലിനെ എതിരെ വന്ന് വേറെ ഒരു തിര ഈ വശത്തൂടി വന്നാൽ മാത്രമേ കപ്പൽ പൊങ്ങത്തുള്ളൂ. അപ്പം നാഥ എന്ന് വിളിച്ച ഉടനെ തന്നെ ഈ മനുഷ്യൻ ഈ തിര എതിരെ വന്നിട്ട് കപ്പലെ നേരെ നിർത്തുമ്പോൾ ഇയാൾ ആകാശം കാണും. ഇത് ഇയാൾ വിറച്ചുപോയി ബൈബിളെടുത്ത് നോക്കും. അപ്പം ആ കൂട്ടുകാരനൊരു ബൈബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ബൈബിൾ നമ്മളെ ഈശോയുമായിട്ടൊരു പ്രൈവറ്റ് റിലേഷനിൽ വന്നാൽ ബൈബിള് നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു, ആ കൂട്ടുകാരൻ എനിക്ക് ആ ബൈബിൾ തരുമ്പോൾ എനിക്കതിനകത്തെ വാക്കുകളൊന്നും മനസ്സിലായില്ല, എനിക്ക് വാക്കുകളൊന്നും മനസ്സിലായി. അപ്പോൾ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞു, എനിക്കിതിൻ്റെ വാക്കൊന്നും മനസ്സിലാവണില്ല, എൻ്റെ സെൻറ്റൻസൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, നീ സങ്കീർത്തനം വായിച്ചാൽ മതി, അത് പെട്ടെന്ന് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ജീവിതം മരണത്തിൽ നിന്നിങ്ങനെ ജീവിതം വലിച്ചൂരിയെടുത്ത് ഞാൻ രക്ഷപ്പെട്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഉടനെ ക്യാബിലേക്ക് ഓടിപ്പോയിട്ട് ഞാൻ ബൈബിൾ തുറന്നപ്പോഴേ എനിക്ക് കിട്ടിയ വചനം, അതായത് അത്യുന്നതൻ തൻ്റെ കൈകൾ നീട്ടി പെരുവെള്ളത്തിൽ നിന്ന് നിന്നെ രക്ഷിച്ചിരിക്കണമെന്നാണ്. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord. എൻ്റെ പേര് റൂബി. ഞാൻ ഒലവക്കോട് സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവാകാംഗമാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് റിയാദിലാണ്. ഞാൻ എൻ്റെ പപ്പയ്ക്ക് കിട്ടിയ വലിയൊരു രോഗസൗഖ്യത്തിന് സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. എൻ്റെ പപ്പയ്ക്ക് ഞാൻ 2002 നവംബറിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി പിന്നെ കുറേ നാളുകൾ ഞാൻ ഉടമ്പടി ഉഴപ്പി, ഞാൻ കൃത്യമായി ഉടമ്പടി പാലിച്ചിട്ടില്ല. പിന്നെ ഞാൻ 2023 ആവും മെയ് ഏപ്രിലിൽ പപ്പയ്ക്കൊരു വലിയ പനി വരികയും പനിയോടനുബന്ധിച്ച് ഞങ്ങൾ പനി മാറാതിരുന്നതിനാൽ ഞങ്ങൾ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു. ഈ ടെസ്റ്റുകളിൽ പപ്പയ്ക്ക് ഹൈ ഇൻഫെക്ഷൻ ഉണ്ടെന്ന് കണ്ടെത്തി. ഇൻഫെക്ഷൻ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. ലിവർ ഫുൾ ഡിസോർഡർ ആയിരുന്നു. പിന്നെ പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിച്ചത്. പപ്പയ്ക്ക് ഓരോ ദിവസവും ഓരോ ദിവസവും പപ്പ ഡൗൺ ആയി വരികയായിരുന്നു. അങ്ങനെ പപ്പ ICUയിലേക്ക് മാറ്റി. പിന്നെ പെട്ടെന്ന് തന്നെ പപ്പേനെ വെന്റിലേറ്ററിലോട്ട് മാറ്റി. ഞാൻ റിയാദിലിരുന്ന് മമ്മിയോട് വിളിച്ച് മമ്മിക്ക് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പുമെല്ലാം ഞാൻ പോകുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് പപ്പയ്ക്ക് ICUയിൽ കയറി കൊടുക്കുമായിരുന്നു അമ്മ. ഞാൻ അവിടെ ഇരുന്ന് ഞാൻ എൻ്റെ പ്രാർത്ഥന, ഞാൻ ഉഴപ്പിയതൊക്കെ ഞാൻ മാറ്റി ഞാൻ പ്രാർത്ഥന വളരെയധികം തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ 5:30 എണീറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൊന്ത ഇരുന്നിട്ട് മുട്ടുകുത്താതെ ഇരുന്ന് ഒക്കെയാണ് ഞാൻ കുടുംബ പ്രാർത്ഥനയിൽ സജീവമല്ലാതെയാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നതൊക്കെ. പക്ഷെ പപ്പയ്ക്ക് വയ്യാതെ വന്നതിന് ശേഷം പിന്നെ ഞാൻ മുട്ടുകുത്തിയും എഴുന്നേറ്റ് നിന്നും കൊന്ത ചെല്ലാനും പണിയെടുക്കുമ്പോഴെല്ലാം പ്രാർത്ഥിക്കും. അങ്ങനെ വളരെ തീക്ഷ്ണതയോടെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കരഞ്ഞ് മാതാവിൻ്റെ അടുത്ത് മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, പപ്പ അധികം ദിവസം ഉണ്ടാവില്ല, മക്കളെയെല്ലാം വിദേശത്ത് നിന്ന് കൊണ്ടുവന്നോളൂ തന്നെ, ഇനി പപ്പയ്ക്ക് അധികം ദിവസമില്ല, അവരൊക്കെ അവസാനമായി കണ്ടോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും എമർജൻസി ലീവ് എടുത്ത് വന്നു. ഓരോ പ്രാവശ്യം ഞാൻ വെന്റിലേറ്ററിൽ പപ്പ ഒരു 2 ആഴ്ചയോളം വെന്റിലേറ്ററിൽ കിടന്നു. ഓരോ പ്രാവശ്യം ഞാൻ വെന്റിലേറ്ററിലേക്ക് കയറുമ്പോഴും പപ്പയുടെ ബെഡുമ്മേ ഉപ്പിടും, ഉപ്പിട്ട് പ്രാർത്ഥിക്കും. പപ്പയുടെ തലോണയുടെ അടിയിൽ വചനം എഴുതി വെച്ച് പ്രാർത്ഥിക്കും. പിന്നെ ഉടമ്പടി തൈലം, പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശുരൂപം ഞാൻ പപ്പയുടെ നെഞ്ചത്ത് ഒട്ടിച്ച് വെച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. പിന്നെ അത് മാത്രമല്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ അന്ന് ആദ്യമൊന്നും ഞാൻ പത്രം കൊടുത്തിരുന്നത് തീക്ഷ്ണതയോടെ ആയിരുന്നില്ല. അത് കൊടുത്ത് അവസാനിപ്പിക്കണമല്ലോ എന്ന് ആലോചിച്ച് ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷേ പിന്നെ ഈ സന്ദർഭം വന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച് പത്രം ഞാൻ എൻ്റെ വീടിൻ്റെ പിന്നിൽ ഹൈന്ദവ സഹോദരങ്ങളായിരുന്നു നിറയെ, അവർക്കെല്ലാം ഈശോയെയും മാതാവിനെയും കുറിച്ച് പറഞ്ഞ് വളരെ പ്രാർത്ഥിച്ചിട്ടാണ് പിന്നെ ഞാൻ പത്രമൊക്കെ കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ നാട്ടിൽ വന്നപ്പോൾ അപ്പം തന്നെ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി പുതുക്കി ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു, കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നീട് എല്ലാം പെട്ടെന്ന് തന്നെയായിരുന്നു. പപ്പയുടെ ഓരോ ദിവസവും ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഉണ്ടായത്. ഓരോ ദിവസം കഴിയുന്തോറും ഡോക്ടേഴ്സ് പറയാൻ തുടങ്ങി പപ്പയ്ക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആണ്, നന്നായി പ്രാർത്ഥിച്ചോളൂ എന്ന് പറയാൻ തുടങ്ങി. പിന്നെ അതിന് മുന്നേ പപ്പയ്ക്ക് രോഗീലേപനം വരെ കൊടുത്തതാണ്, രോഗീലേപനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ പപ്പയ്ക്ക് വളരെയധികം ബെറ്ററായി. പിന്നെ ഒരു കൊല്ലത്തിന് ശേഷം പപ്പയ്ക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ യാതൊരു ക്യാൻസറിൻ്റെ യാതൊരു സെൽസും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അടുത്ത സാക്ഷ്യം എന്താ വെച്ചാൽ എൻ്റെ ഭർത്താവിന് ഒരു വിദേശത്ത് നല്ലൊരു ജോലി ലഭിച്ചതിൻ്റെ സാക്ഷിയാണ്. 7 കൊല്ലം 8 കൊല്ലമായിട്ട് റിയാദ് മെട്രോയിലാണ് ഭർത്താവ് ജോലി ചെയ്തിരുന്നത്.
അവിടുന്ന് പ്രൊജക്റ്റ് ബേസ് ജോലി ആയതുകൊണ്ട് വളരെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ജോലി പ്രൊജക്റ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ തുടങ്ങി എല്ലാവരെയും. അപ്പോഴൊക്കെ ഞാൻ സങ്കടപ്പെട്ടിരുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ജോലി എവിടെ വന്നാലും എവിടെയും കിട്ടും. 18 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, പിന്നെ അവാർഡുകളും പല ഇതുകളും കിട്ടിയിട്ടുണ്ട്. അത് കാരണം യാതൊരു പേടിയും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ മാതാവിൻ്റെ ഒട്ടും ഞാൻ പേടിക്കാതെ ഇരുന്നിട്ടും പല കമ്പനിയിലും ഹസ്ബൻഡ് അപ്ലൈ ചെയ്തിട്ടും ഒട്ടും ഒരു കമ്പനിയിൽ നിന്നും റെസ്പോണ്ട് ലഭിച്ചില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ അച്ഛൻ പറഞ്ഞത് ഞാൻ എപ്പോഴും മനസ്സിലേക്ക് എൻ്റെ വന്നത്, not on our merit but on his grace. അവിടുത്തെ ഗ്രേസ്, ഈശോയുടെ ഗ്രേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജോലി ലഭിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ മെറിറ്റൊന്നും ഒരു കാര്യമില്ല. എത്ര എക്സ്പീരിയൻസ് ഉണ്ടായാലും എത്ര ഇതുണ്ടായാലും ഒരു കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. മെയ് 30-ന് ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജൂൺ 29-ന് ജോലിയിൽ നിന്ന് അവർ പിരിച്ചുവിടും. മെയ് 30-ന് ഞാൻ ഡേറ്റ് ഇട്ടു പ്രാർത്ഥിക്കാൻ തുടങ്ങി. മെയ് 29-ാം തീയതി ഒരു കമ്പനിയിൽ നിന്ന് കോള് വന്നു. അങ്ങനെ July 1-ാം തീയതി ജോയിൻ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസം പോലും ജോലിയില്ലാതെ ഒരു ദിവസം പോലും ജോലിയില്ലാതെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത്, മാതാവേ എന്നെ അപമാനിക്കരുതേ, ഞാൻ ജോലിയില്ലാതെ നാട്ടിലെ കുടുംബസഹിതം പോണ്ടി വരുമല്ലോ എന്നാലോചിച്ച് കുറേ അധികം ഞാൻ സങ്കടപ്പെട്ടു. മാതാവിൻ്റെ അടുത്ത് ഞാൻ കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പേരും മേരി എന്നാണ്, മാതാവിൻ്റെ പേരും മേരിയാണ്. അപ്പോൾ എന്നെ നീ വഷളാക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, July 1-ാം തീയതി അങ്ങനെ നല്ലൊരു കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ മാതാവ് അനുഗ്രഹം തന്നു. പിന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ട്. പല തരത്തിൽ പല അപകട സാഹചര്യത്തിൽ നിന്ന് എൻ്റെ കുടുംബത്തെ രക്ഷിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ എയർപോർട്ടിൽ വെച്ചിട്ട് എൻ്റെ ഒരു വള കാണാതെ പോയിട്ട്, വളരെ തിരക്കാണ് അന്നുണ്ടായിരുന്നത്. ആ സമയത്ത് എൻ്റെ വള കാണാതെ പോയിട്ട് ഞാൻ കുറേയധികം അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. വളരെ തിരക്കാണ്, കാണില്ല എന്ന് തന്നെ വിചാരിച്ചു, കിട്ടില്ല എന്ന് തന്നെ വിചാരിച്ചു. എല്ലാവരുടെ അടുത്തും പോയി ചോദിച്ചു. പ്ലെയിൻ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായി, എന്നിട്ടും ഇത് കിട്ടണില്ല. ഭയങ്കര ടെൻഷനായി. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചിട്ട്, മാതാവേ എനിക്കിത് തിരിച്ചു കിട്ടണേ, എനിക്ക് ഇത് തിരിച്ചു കിട്ടുമ്പോൾ കൂടുതൽ എനിക്ക് മാതാവിനോട് വിശ്വാസം വരും എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത്ഭുതം എന്ന് പറയട്ടെ, കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഇത് താങ്കളുടെ വളയാണെന്ന് ചോദിച്ചിട്ട് വരികയും ഞാൻ ശരിക്കും അത്ഭുതത്തോടെ സ്റ്റക്കായി. ശരിക്കും എനിക്ക് ആകെ ഒരു അത്ഭുതമാണ് തോന്നിയത്. അങ്ങനെ എനിക്ക് പല കാര്യങ്ങളും ഇതുപോലെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ആദ്യമൊന്നും പ്രാർത്ഥന എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ഉണ്ടെങ്കിലും പ്രാർത്ഥനയിലൊന്നും തീക്ഷ്ണതയില്ലാത്തൊരു വ്യക്തിയായിരുന്നു. പക്ഷേ എനിക്ക് ഇതിന് ശേഷം ഞാൻ പിന്നീട് കുടുംബ പ്രാർത്ഥനയിലൊക്കെ ഞാൻ നന്നായി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുർബാനയിലൊക്കെ സജീവമായി തന്നെ ഞാൻ അറ്റൻഡ് ചെയ്യും. മറ്റേത് എനിക്ക് ശ്രദ്ധ കിട്ടാറില്ല പലപ്പോഴൊന്നും. പക്ഷെ ഇപ്പം ഞാൻ തീക്ഷ്ണതയെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവിനോട് കൂടുതൽ അടുത്തു ഞാൻ. പണ്ടത്തേലൊക്കെ മാതാവിനെ പറ്റി എല്ലാവരുടെ അടുത്തും പറയാൻ തുടങ്ങി. കൂടുതൽ ഞാൻ ആരോടെങ്കിലും സംസാരിച്ചാൽ പിന്നെ കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും ഞാൻ പറയും. ബസ്സിൽ പോവുകയാണെങ്കിലും യാത്ര എവിടേക്കെങ്കിലും പോകുമ്പോഴോ ഒക്കെ ഞാൻ മാതാവിനെ പറ്റി എല്ലാവരുടെ അടുത്തും ഞാൻ പറയും. പിന്നെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ പത്രമൊക്കെ വിതരണം ചെയ്യുക പ്രാർത്ഥിച്ചിട്ട്. പിന്നെ പ്രാർത്ഥനയിൽ എനിക്ക് മാറ്റം. പിന്നെ എനിക്കൊരു അഹങ്കാര ചിന്തയുണ്ടായിരുന്നു. ഹസ്ബൻഡ് നല്ല ജോലിയാണ്, അങ്ങനെ ഉള്ളൊരു ഇത് എല്ലാം ജോലി ഇല്ല പോയാലും കിട്ടുമെന്നൊരു പക്ഷെ അത് ഈശോയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓരോ കാര്യം മുന്നോട്ട് പോവുള്ളൂ എന്ന് കർത്താവ് എനിക്ക് ഓരോ സന്ദർഭത്തിലും വെളിപ്പെടുത്തി തന്നു. അങ്ങനെ എന്നിലുണ്ടായിരുന്ന അഹങ്കാര ചിന്തയും പിന്നെ മറ്റുള്ളവരുടെ സഹതാപത്തിൽ ഇരുന്നു കൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് പറ്റി. ആദ്യമൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങളാണ് മുന്നിൽ നിന്നിട്ട് പ്രാർത്ഥിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴൊക്കെ എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ അവർ ദുഃഖങ്ങൾ പറയുമ്പോൾ അവർക്ക് വേണ്ടി കൂടി എൻ്റെ പ്രാർത്ഥനയോട് ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് നന്നായി പറ്റുന്നുണ്ട്. പിന്നെ കുർബാനയ്ക്കൊക്കെ റിയാദിലായതുകൊണ്ട് എന്നും എനിക്ക് പോകാൻ പറ്റാറില്ല. പക്ഷെ ഞാൻ നാട്ടിലേക്ക് വരുമ്പോൾ എന്നും ഞാൻ കുർബാനയ്ക്ക് പോകും, പിന്നെ കുമ്പസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞാൻ കാരുണ്യ ഓരോ ധ്യാന മന്ദിരത്തിലും പിന്നെ നാനാദാനത്തിലൊക്കെ ഞാൻ പൈസ കൊടുക്കാറുണ്ട്. എനിക്ക് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ അവിടെ അങ്ങനെ സാഹചര്യം ഇല്ല റിയാദിൽ. അപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് എനിക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ ഓരോ സ്ഥലങ്ങളിൽ അനാഥാലയത്തിലൊക്കെ പോയി ഞാൻ ആളുകളെയൊക്കെ കാണാറുണ്ട്. അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു അവർക്ക് വേണ്ട സഹായം, പണം സഹായം ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കി. എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.